പ്രിയ കലാസ്നേഹികളെ, ഈ നിറഞ്ഞ സദസ്സും കഴിഞ്ഞ സെഷനിലെ പാട്ടുകളും കേട്ടപ്പോൾ തന്നെ ഏതാണ്ട് എൻ്റെ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ അത്രയേറെ കുളിര് ഏറിയിരിക്കുകയാണ്. ഞങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതുപോലെ കാര്യങ്ങളിൽ നടക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സംതൃപ്തിയും ഞങ്ങൾക്കുണ്ട്. ഏതാണ്ട് എൺപതോളം മെമ്പർമാരുള്ള നമ്മളെ ഈ ഗ്രൂപ്പ് ഗതകാല ഗാനങ്ങളെ നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന ഒരാസ്വാദന വൃന്ദം ഇത്രയും കാലം ഏതാണ്ട് ഇത് എട്ടാം വാർഷികത്തിലേക്ക് കടക്കുകയാണ് ഇന്ന്. ഈ കാലം അത്രയും എല്ലാ സപ്പോർട്ടോടുകൂടി ഒറ്റക്കെട്ടായി ഇതിലാരെ എടുത്തു പറയണമെന്നറിയാത്ത രൂപത്തിൽ ഒരു കുടുംബത്തിലെ ഒരമ്മ മറ്റ പെങ്ങളെ പോ മക്കളെ പോലെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇത്ര കാലം നമ്മളെ സ്നേഹിച്ചും ഈ പരിപാടി ഗംഭീരമാക്കാൻ വേണ്ടി ഒരു കുടുംബത്തെ പോലെ എല്ലാ കാര്യങ്ങളിലും മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ Gramophone എന്നും ഓരോ ദിവസവും ഉന്നതിയിലേക്ക് നടന്നു പോവുകയാണ്. ഞങ്ങളെ കരുത്ത് എന്ന് പറയുന്നത് ഈ ടീം അംഗങ്ങളാണ്. ഇതിൽ നാൽപ്പതോളം ഗായകരുണ്ട്, ആറോളം പക്കവാദ്യക്കാരുണ്ട്, ആസ്വാദകരായിട്ട് ഒരു പത്ത് മുപ്പത്തഞ്ചോളം പേരുണ്ട്. ഇവരെല്ലാം തന്നെ എല്ലാ സമയത്തും ഒരു കൂട്ടായ്മ തന്നെ മാസത്തിലൊരു പ്രോഗ്രാം ഇതൊക്കെ നടക്കുമ്പോൾ തന്നെ ആ കൂട്ടായ്മയുടെ വിജയമാണ് ഇന്ന് ഈ നിറഞ്ഞ സദസ്സിന് കാരണമായിട്ടുള്ളത്. ഇതിനൊക്കെ ഉപരിയായിട്ട് ഇന്ന് ബത്തേരിയിൽ മാത്രമല്ല വയനാട്ടിലെ മൊത്തം ജനങ്ങളും Sulthan Bathery ഗ്രാമഫോണിനെ നെഞ്ചിലേറ്റി എന്ന് ഓർക്കുമ്പോൾ അതിലേറെ ഞങ്ങളുടെ മനസ്സും തൃപ്തി നൽകുന്നു. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. കഴിഞ്ഞ മൂന്ന് വർഷമായി നമ്മൾ അവാർഡുകൾ വിതരണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗാനാലാപന മത്സരങ്ങൾ നടത്തുന്നുണ്ട്. ഇതിനൊക്കെ ഒരു കാരണമായിട്ടുള്ളത് ഇതിൻ്റെ ആദ്യകാല പ്രവർത്തകനായ ഇതിൻ്റെ ആദ്യ രക്ഷാധികാരിയായിട്ടുള്ള പ്രൊഫസർ രാജഗോപാലാണ്. അദ്ദേഹം നമ്മളെ കൂടെ ഇപ്പോൾ ഇല്ല. അത് അദ്ദേഹം തന്ന, നേരത്തെ നമ്മൾ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം തന്ന ഊർജമാണ് ഓരോരുത്തരുടെ മനസ്സിലുമുള്ളത്. അതുകൊണ്ട് ഇത്ര ഗംഭീരമാക്കാൻ ഒരേ ഒരു കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സ് മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സ് നമ്മളുടെ കൂടെയുണ്ട്. അത് ഇത്ര ഗംഭീരമായി നടക്കാൻ കാരണമായി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരും ഞങ്ങളെ സഹായിച്ചതിനും ഇനിയുള്ള പ്രോത്സാഹനത്തിനും ഉണ്ടാകണമെന്നും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.